മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പത്നി മറിയാമ്മ ഉമ്മന്റെ ഒരു ഡയലോഗിന് ഇപ്പോൾ കോൺഗ്രസുകാർ ഒന്നടങ്കം കൈയടിക്കുകയാണ്. എന്റെ കുടുംബത്തിൽ നിന്ന് ആരും ബിജെപിയിലേക്ക് പോകുന്നില്ല. തുണ്ടം തുണ്ടം വെട്ടിമുറിച്ചിട്ടാലും ബിജെപിയിലേക്ക് പോകില്ല. ജനങ്ങൾക്ക് മുന്നിൽ ഇത് ഉറപ്പിക്കാൻ കൂടി ഞാൻ പ്രചരണത്തിന് ഇറങ്ങുന്നു എന്ന് മറിയാമ്മ ഉമ്മന്റെ വാക്കുകൾ. തുണ്ടം തുണ്ടം മുറിച്ചിട്ടാലും എന്റെ മക്കൾ ബിജെപിയിൽ പോകില്ല. കോൺഗ്രസ് പാർട്ടിയിൽ അടിയുറച്ച് പ്രവർത്തിക്കും. മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ ഉമ്മൻചാണ്ടിക്ക് ലഭിച്ച എല്ലാ പദവികളും നൽകിയത് കോൺഗ്രസ് പാർട്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് ലഭിച്ച എല്ലാ ബഹുമതികളും കുടുംബത്തിനും ലഭിച്ചതാണ്. ഉമ്മൻചാണ്ടിക്ക് ഒരു വോട്ട് എന്ന് തന്നെയാകും വോട്ടർമാരോട് ആവശ്യപ്പെടുക. ഇന്ത്യ സഖ്യത്തിന്റെ വിജയം അനിവാര്യമാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തേണ്ടതിന്റെ ആവശ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കെതിരെ അല്ല എന്റെ പ്രചാരണം, ആശയങ്ങൾക്ക് എതിരെയാണ്. മക്കളായ അച്ചു ഉമ്മനും ചാണ്ടി ഉമ്മനും ബിജെപിയിലേക്ക് പോകും എന്ന തരത്തിൽ പ്രചരണം നടക്കുന്നതായി അറിഞ്ഞു. അത് അറിഞ്ഞപ്പോഴാണ് കുടുംബമായി പ്രചരണത്തിന് ഇറങ്ങാം എന്ന് തീരുമാനിച്ചത്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താല്പര്യമില്ല. കോൺഗ്രസിനെ ഒരുപാട് സ്നേഹിക്കുന്ന കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ആളാണ് ഞാൻ. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന 46 വർഷക്കാലവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് താൻ ഇറങ്ങിയിട്ടില്ല എന്നും മറിയാമ്മ ഉമ്മൻ വ്യക്തമാക്കി. ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനു വേണ്ടി കുടുംബമായി പ്രചാരണത്തിനിറങ്ങും. നിർണായകമായ തെരഞ്ഞെടുപ്പാണിത്. ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് പോലും ആശങ്ക ഉയരുമ്പോൾ കോൺഗ്രസ് മുന്നണിയുടെ വിജയത്തിന് കഴിയാവുന്നതെല്ലാം ചെയ്യണം എന്നതാണ് മറിയാമ്മ ഉമ്മന്റെ പദ്ധതി. കുട്ടികൾ പാർട്ടി വിട്ടു പോകുമെന്നൊക്കെ ചിലർ പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ അവർക്കുള്ള മറുപടി ആകുമല്ലോ. ഉമ്മൻചാണ്ടിയുടെ കുടുംബം എന്നും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു തന്നെ ഉണ്ടാകും. പാർട്ടി നിർദ്ദേശിക്കുന്നതിനനുസരിച്ചാകും പ്രചാരണത്തിന് പോവുക. അതേസമയം ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണത്തിനിറങ്ങുമ്പോൾ പഴയ ഒരു ഓർമ്മയും മറിയാമ്മ ഉമ്മന്റെ കണ്ണ് നനയിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മാതാവ് മരിച്ചതിനു ശേഷമുള്ള പൊതു തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ഓർമ്മയുണ്ട്. മാതാവിന്റെ വിയോഗം, കാലിന്റെ പരുക്ക്, ഇതെല്ലാം അദ്ദേഹത്തിന് പ്രയാസം സൃഷ്ടിച്ച സമയമായിരുന്നു. കൂടെ ഉണ്ടാവണം എന്ന് തനിക്ക് നിർബന്ധമായിരുന്നു. ബാവയ്ക്ക് അത്ര ദൂരം യാത്ര ചെയ്യാൻ സാധിക്കുമോ എന്ന് മാത്രമാണ് അന്ന് ഉമ്മൻചാണ്ടി തന്നോട് ചോദിച്ചത് എന്ന് മറിയാമ്മ ഉമ്മൻ ഓർമ്മിക്കുന്നു. ഇന്ന് കോട്ടയം കൂരോപ്പടയിൽ മറിയാമ്മ ഉമ്മൻ എത്തും. മക്കളായ മറിയയും അച്ചുവും വരും ദിവസങ്ങളിലെത്തും. മകൻ ചാണ്ടി ഉമ്മൻ MLA ഇതിനോടകം പ്രചാരണത്തിന് സജീവമാണ്. കുടുംബത്തിൽ നിന്നൊരാൾ രാഷ്ട്രീയത്തിലേക്ക് മതി എന്ന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തീരുമാനിച്ചതാണ്. അടുത്ത ദിവസം മുതൽ പ്രചാരണ രംഗത്തുണ്ടാകും. കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച ശേഷമായിരിക്കും ഏതൊക്കെ മണ്ഡലങ്ങളിൽ എപ്പോഴൊക്കെ എത്തും എന്ന് തീരുമാനിക്കുക. തനിക്ക് രാഷ്ട്രീയം പ്രസംഗിക്കാൻ അറിയില്ല. കഴിഞ്ഞ ദിവസമാണ് പ്രചാരണത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. മകനോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ തുടർച്ചയായി മത്സരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മരണശേഷം ചാണ്ടി ഉമ്മൻ മത്സരിച്ചപ്പോഴും മറിയാമ്മ പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മക്കളായ ചാണ്ടി ഉമ്മനും മറിയയും അച്ചുവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു. ഇത്തവണയും കോട്ടയത്തും പത്തനംതിട്ടയിലും ഇടുക്കിയിലും പ്രചാരണ രംഗത്ത് സജീവമാണ്. കേരളത്തിൽ നിന്ന് ബിജെപിയിലേക്ക് കൊന്നാൽ പോലും പോകില്ല എന്ന് പ്രശസ്തമായ ഒരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമായ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ പറയുമ്പോൾ അതുപോലെ തന്നെ പ്രശസ്തമായ മറ്റൊരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് കേട്ട വാചകം ഇങ്ങനെയാണ്. മനേകാ ഗാന്ധിയാണ് ആ വാചകം പറഞ്ഞിരിക്കുന്നത്. ബിജെപിയുടെ ഭാഗമായതിൽ വളരെയധികം സന്തോഷമുണ്ട്. സുൽത്താൻപൂരിൽ മത്സരിക്കാൻ വീണ്ടും അവസരം തന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, JP Nadda എന്നിവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഞാൻ മത്സരിക്കുമെന്ന് നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ മണ്ഡലം തീരുമാനിക്കുന്ന കാര്യത്തിൽ കാലതാമസമുണ്ടായി. വീണ്ടും സുൽത്താൻപൂരിൽ നിന്ന് തന്നെ മത്സരിക്കാൻ അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ട് എന്നാണ് മേനകാ ഗാന്ധിയുടെ വാക്കുകൾ. News desk Karma News.